നമസ്കാരം. ഈ മെയ് മാസ പുണ്യവുമായി വിശപ്പിന്റെ വിളി ശുശ്രൂഷയിലേക്ക് വീണ്ടും മെയ് മാസത്തിൽ തെരുവിലലയുന്നവർക്കും അനാഥർക്കും എറണാകുളം പട്ടണത്തിൽ വിശന്ന് പൊരിയുന്ന വയറുകൾക്ക് സാന്ത്വനമായി Saint Mary's prayer ministry, ജാസച്ചായൻ kitchen, Ernakulam north Janamaithri police. അഭ്യുദയകാംക്ഷികളുടെ സന്മനസ്, മനസ്സിന്റെ പുണ്യങ്ങളാണ് ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്നത്. ഞങ്ങളിതിലൊരു ഉപകരണം മാത്രം. എങ്കിലും ഇത് തുടർന്നുകൊണ്ട് ഓരോ പ്രാവശ്യവും മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് പ്രാർത്ഥനയുടെ നിയോഗങ്ങളുണ്ട്. കിട്ടിയ ദൈവാനുഗ്രഹങ്ങൾക്ക് പ്രതിഫലമായിട്ടും എല്ലാം നമ്മളിങ്ങനെ ഒരു ശുശ്രൂഷയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ചിക്കനും കൂട്ടുകറിയും നാരങ്ങാച്ചാറുമാണ് നമുക്കുള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങളിറങ്ങുകയാണ്. എല്ലാവർക്കും വേണ്ടി സഹായിച്ച എല്ലാ സന്മനസ്സുകൾക്കും അവരുടെ നിയോഗങ്ങൾക്കും എല്ലാ കരങ്ങളെയും അവരുടെ ഹൃദയങ്ങൾ അറിയുന്ന സർവശക്തനായ ദൈവം ഹൃദയം നിറഞ്ഞ് കവിഞ്ഞ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ഉപവി പ്രവൃത്തികൾക്ക് അതിന് കീഴെ ബാക്കിയെല്ലാം ഉള്ളൂ, ഇതിന് മേലെ വേറെ ഒന്നുമില്ല. കാരണം ദൈവത്തിന് കൊടുക്കുന്ന അത്രയും അതുപോലെ തന്നെ തക്കതായ പ്രതിഫലം അറിഞ്ഞും അറിയാതെയും ഇതിൽ സഹായിക്കുന്നവർക്ക് കിട്ടും, കിട്ടുന്നുണ്ട്, കിട്ടുമെന്ന് ഉറപ്പാണ്. ദൈവം എല്ലാവരും അനുഗ്രഹിക്കട്ടെ. നാനാജാതി മതസ്ഥരായ ദൈവത്തിന്റെ മക്കൾക്കാണ് നമ്മളിത് പട്ടണങ്ങളിൽ അലഞ്ഞിരിക്കുന്നവർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും വലിയൊരു പരിഹാര ശുശ്രൂഷയാണ്. കടങ്ങളുടെ മോചനത്തിനും തലമുറകളുടെ വിടുതലിനും പുണ്യാഭിവൃദ്ധിക്കെല്ലാം ഉപകരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന് വിശപ്പിന്റെ വിളി ശുശ്രൂഷ. ദൈവാനുഗ്രഹം.